Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ടുള്ള ഒരു സാമ്പാർ, അത് പച്ച സാമ്പാർ. നമുക്ക് സാമ്പാർ പൊടിയും വേണ്ട. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇഡലിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ പറ്റിയ സാമ്പാറാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: തുമരപ്പരിപ്പ്, മസൂർ ഡാൽ, അല്ലെങ്കിൽ സാധാരണ തുമരപ്പരിപ്പായാലും മതി. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ചെറിയ ഉള്ളി, കറിവേപ്പില, തക്കാളി. ഈ ചെറിയ ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ടാൽ നമുക്കൊരു ഇഡ്ഡലിക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. ചെറിയ ഉള്ളി ഞാൻ കഴുകി വെച്ചിരിക്കുക. തക്കാളി ഇത് രണ്ടും കഴുകി കുക്കറിലോട്ടിടാം. തുമരപ്പരിപ്പും കടലപ്പരിപ്പും കുക്കറിലോട്ടിട്ടു. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇടാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അരിഞ്ഞതും ഇടണം. പിന്നെ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ഇപ്പോളേ അങ്ങ് ഇട്ടേക്കണം. മഞ്ഞൾപ്പൊടി, ഇനിയും വെള്ളം, നിരക്കെ വെള്ളം അങ്ങ് ഒഴിക്കുക. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കട്ടെ. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങായ ഒരു ടീസ്പൂൺ മല്ലി, ഉലുവ, ഞാൻ ഉലുവ പൊടിയാണ് എടുക്കുന്നത്, ഒരു അര ടീസ്പൂണ് മല്ലി, ഒരു ടേബിൾ സ്പൂൺ വേണേലും എടുക്കാം. മുളക് അവരവരുടെ ആവശ്യത്തിന്. രണ്ട് കറിവേപ്പിലയും കൂട്ടി നല്ല എണ്ണ പോലെ അരച്ചുകൊണ്ട് വരാം. മൂന്ന് വിസിലായപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കി. ഇപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സാമ്പാർ എന്തോ ആയെന്ന് നോക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നമ്മുടെ സാമ്പാർ എന്തോ ആയെന്ന് നോക്കാം. എല്ലാം വെന്ത് നല്ല പാകമായി. ഇനി നമുക്കിത് ഈ പുളി ഒഴിക്കാം. ഇനിയും പുളി ഒഴിക്കണ്ടെങ്കിൽ നമ്മൾ തേങ്ങയുടെ കൂടെ അരച്ച് ചേർത്താലും മതി. പക്ഷെ കൂടുതൽ ടേസ്റ്റ് പുളി ഒഴിക്കുന്നതാണ്. അത് നമുക്ക് പുളി പിഴിഞ്ഞ്, ഞാൻ പുളിസത്തിന് ഉള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പുളി പിഴിഞ്ഞ് നമ്മളൊന്ന് തിളപ്പിച്ചൊരു കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് എളുപ്പം എളുപ്പം എടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാം.
ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇത് തിളച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലോട്ട് പകർന്നിട്ട് കടുക് വറക്കാം. അപ്പം നമ്മൾ സെർവിങ് ഡിഷിലോട്ട് എടുത്തിട്ട് കുറച്ച് മല്ലിയില മല്ലിയില ഇപ്പോൾ ഇട്ടാൽ മതി, നല്ല ചൂടുണ്ടല്ലോ സാമ്പാറിന്. ഇനി നമുക്ക് കടുക് വറക്കാം. കടുകും മുളകും മാത്രം മതി. കറിവേപ്പില അരച്ചിട്ടിട്ടുള്ളതുകൊണ്ട് വേണമെന്നില്ല, വേണമെങ്കിൽ ഇടുകയും ചെയ്യാം. കടുകിട്ടു. ഇനി മുളക് കൂടി ഇടാം. കടുക് വറുത്താൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് അടയ്ക്കണം, അതിൻ്റെ ഫ്ലേവർ പോകാതെ. നമ്മുടെ പച്ച സാമ്പാർ റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ച സാമ്പാർ, ഉള്ളി മാത്രമേ ഉള്ളൂ, കഷ്ണമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.